നമസ്കാരം. സ്മാർട്ട് ഫോണുകൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നത് ഉപയോക്താക്കളെ സംബന്ധിച്ച് നല്ലതാണ്. എന്നാൽ എതിരാളികളെ സംബന്ധിച്ച് അത് ചങ്കിൽ കൊള്ളുന്നതാണ്. അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിൽ ഒന്നായിരുന്നു ആപ്പിൾ തങ്ങളുടെ ഐഫോൺ 16 ഇന്ത്യയിൽ ആദ്യമായി വിൽപ്പനയ്ക്ക് എത്തിച്ച സമയത്ത് samsung തങ്ങളുടെ ഗാലക്സി S24 മോഡലിന് ഞെട്ടിക്കുന്ന ഡിസ്കൗണ്ട് നൽകിയത്. അന്ന് പുതിയ ഐഫോൺ 16 വാങ്ങണോ അതോ ഗാലക്സി S24 വാങ്ങണോ എന്ന ആശയക്കുഴപ്പം ചില ഉപയോക്താക്കൾക്കിടയിലൂടെയെങ്കിലും മനസ്സിൽ സൃഷ്ടിക്കാൻ സാംസങ്ങിന്റെ ആ ഡിസ്കൗണ്ടിന് കഴിഞ്ഞിട്ടുണ്ട്. ഐഫോൺ 16 പ്രോ മോഡൽ ഇറങ്ങിയ സമയത്ത് ഗാലക്സി S24 അൾട്രയ്ക്ക് ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചതായിരുന്നു സാംസങ്ങിന്റെ പടനീക്കം. പരിമിത കാലത്തേക്ക് മാത്രമായിരുന്നു അന്ന് samsung ആ ഡിസ്കൗണ്ട് ഓഫറുകൾ വാഗ്ദാനം ചെയ്തത്. എന്നാൽ ഇപ്പോൾ വീണ്ടും അതുപോലെ ഒരു വിലക്കുറവ് സാംസങ്ങിന്റെ ഗാലക്സി S24ന് ലഭ്യമായിരിക്കുകയാണ്. രസകരമായ കാര്യം എന്തെന്നാൽ S24 സീരീസിന്റെ വില കുറഞ്ഞ ഓപ്ഷൻ എന്ന നിലയിൽ അവതരിപ്പിച്ച S24 fan എഡിഷന്റെ വിലയിൽ ഇപ്പോൾ S24 വാങ്ങാമെന്നതാണ്. അതായത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഗാലക്സി S24ന്റെ 8GB plus 256GB വേരിയന്റിന് 79,999 രൂപയായിരുന്നു വില. ഇതിന്റെ 8GB RAM plus 512GB storage വേരിയന്റിന് 89,999 രൂപ നൽകണമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആമസോണിൽ ഇതിന്റെ അടിസ്ഥാന മോഡൽ വെറും 62,999 രൂപ വിലയിലാണ് ആമസോണിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ 1500 രൂപ വരെ ബാങ്ക് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. ഈ ഓഫർ കൂടി പ്രയോജനപ്പെടുത്തിയാൽ 61,499 രൂപയ്ക്ക് ഗാലക്സി S24 ആമസോണിൽ നിന്ന് വാങ്ങാനാകും. അതേസമയം S24 സീരീസിന്റെ വില കുറഞ്ഞ മോഡൽ എന്ന പേരിൽ അവതരിപ്പിക്കപ്പെടുന്ന S24 fan edition 57,964 രൂപയ്ക്കാണ് ആമസോണിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഗാലക്സി S24 മോഡലും S24 FE മോഡലും തമ്മിൽ ഇപ്പോൾ ആമസോണിൽ വെറും 5000 രൂപയിൽ താഴെ മാത്രമേ വില വ്യത്യാസം വരുന്നുള്ളൂ. മികവ് നോക്കിയാൽ S24 FEയേക്കാൾ നല്ലത് S24 ആണ്. S24ന്റെ വില കുറഞ്ഞതിനാൽ വരും ദിവസങ്ങളിൽ S24 FEയുടെ വില ആമസോണിൽ കുറയാൻ സാധ്യതയുണ്ട്. അതേസമയം സാംസങ്ങിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ ഇതിനേക്കാൾ ഉയർന്ന വിലയിലാണ് ഈ സ്മാർട്ട് ഫോണുകൾ ലഭ്യമാകുക എന്നതും ശ്രദ്ധിക്കണം. സാംസങ്ങിന്റെ പ്രീമിയം സീരീസിൽ പെടുന്ന S24 സീരീസിലെ മോഡലുകളുടെ വില കുറയുന്നത് ഇത്തവണ ആർക്കാണ് പണിയാകുക എന്ന് നോക്കിയാൽ പ്രത്യക്ഷത്തിൽ ആരെയും ഇപ്പോൾ കാണില്ല. എന്നാൽ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ചിപ്സെറ്റുള്ള പുതിയ ഒരു കൂട്ടം പുതിയ ഫോണുകൾ ഇന്ത്യയിലേക്ക് എത്താൻ പോവുകയാണ്. iQOO, OnePlus, Realme തുടങ്ങിയ പ്രമുഖ ചൈനീസ് ബ്രാൻഡുകളെല്ലാം സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ചിപ്സെറ്റുള്ള തങ്ങളുടെ പുതിയ പ്രീമിയം ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന തീയതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നവംബർ 26-ന് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന Realme GT 7 പ്രോയാണ് ഈ ചിപ്സെറ്റ് ആദ്യം ഇവിടെ അവതരിപ്പിക്കുന്നത്.
തുടർന്ന് രണ്ടാമനായി iQOO 13 December 3-ന് ഇന്ത്യയിലെത്തും. പിന്നാലെ OnePlus 13ഉം മറ്റ് മോഡലുകളും എത്തുന്നുണ്ട്. പഴയ പതിപ്പുകളെ പോലെ മെറ്റൽ ഫ്രെയിമും മുന്നിലും പിന്നിലും ഗ്ലാസ് പാനലുകളും ക്യാമറ മൊഡ്യൂളുമെല്ലാം തന്നെയാണ് S24, S24 plus ഫോണുകളിലും വന്നിട്ടുള്ളത്. Onyx black, marble grey, cobalt violet, ambient yellow എന്നീ കളർ ഓപ്ഷനുകളിലായിരുന്നു ഫോൺ വിൽപ്പനയ്ക്കെത്തിയത്.